ഒട്ടുമിക്ക ആളുകളും ഉപയോഗിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ടെലിഗ്രാം. വളരെ വേഗത്തിലായിരുന്നു ഇതിന് പ്രചാരണം ലഭിച്ചത്. സിനിമ ഡൗൺലോഡ് ചെയ്യാനും മറ്റും വളരെയധികം പേരാണ് ടെലിഗ്രാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് വളരെ പ്രചാരണം ലഭിച്ച ടെലിഗ്രാമിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ടെലിഗ്രാം നിർമ്മിക്കുന്നത്. റഷ്യൻ സോഷ്യൽ നെറ്റ്വർക്കായ വി കെയുടെ നിർമ്മാതാക്കളായ നിക്കോളൈ, പവേൽ ദുറോവ് എന്നിവരാണ് ടെലിഗ്രാം നിർമ്മിച്ചത്. ഉപഭോക്താക്കൾക്ക് ഫോട്ടോകൾ, വീഡിയോകൾ, സ്റ്റിക്കറുകൾ, ഡോക്യുമെന്റുകൾ തുടങ്ങി ഏത് തരത്തിലുള്ള ഫയലുകളും കൈമാറാൻ ടെലിഗ്രാം സഹായിക്കുന്നു. ഉപയോഗിക്കാനുള്ള സൗകര്യവും വേഗതയും മൂലം ആപ്പ് പെട്ടെന്നാണ് ജനപ്രീതി നേടിയത്. എന്നാൽ ഇന്ന് ടെലിഗ്രാം ആപ്ലിക്കേഷൻ സഹസ്ഥാപകനും സിഇഒയുമായ പവേൽ ദുരോവിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് കോടതി. ആദ്യ നാളുകളിൽ ടെലിഗ്രാമിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ നടന്നുപോയിരുന്നു. എന്നാൽ പതിയെ അതിന് രൂപമാറ്റം വരാൻ തുടങ്ങി. ലഹരിക്കടത്ത്, കള്ളപ്പണ ഇടപാട്, പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ നഗ്നദൃശ്യങ്ങൾ കൈമാറൽ എന്നിങ്ങനെയുള്ള അനധികൃത ഇടപാടുകൾ വരാൻ തുടങ്ങി. ഇത്തരം വീഡിയോകൾ കൂടുതൽ പ്രചരിക്കാനും തുടങ്ങിയതോടെയാണ് പ്രശ്നം ഗുരുതരമാകുന്നത്. എന്നാൽ പവേൽ വിഷയം ഗുരുതരമായി എടുക്കുകയോ നിയന്ത്രണ പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്തില്ല. ഇതാണ് ഇപ്പോൾ നിയമ നടപടിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നിരവധി രാജ്യങ്ങൾ പലതവണ പവേലിന് മുന്നറിയിപ്പുകൾ നൽകുകയും നടപടിയെടുക്കുമെന്ന സൂചനകളും നൽകിയിരുന്നു. അതായത് രാജ്യങ്ങളിലെ നിയമങ്ങൾ അനുസരിക്കണമെന്ന് ശാസിച്ചു. എന്നാൽ ഇതൊന്നും ടെലിഗ്രാമിന്റെ സഹസ്ഥാപകനും സിഇഒയുമായ പവേൽ ദുരോവ് കാര്യമായി എടുത്തില്ല. ടെലിഗ്രാമിലൂടെ നടക്കുന്ന നിരവധി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ പവേൽ കണ്ണടച്ചു. ഇതോടെ പോലീസ് കേസെടുക്കുകയായിരുന്നു. ഫ്രഞ്ച് പോലീസ് അറസ്റ്റ് ചെയ്തപ്പോഴും പവേലിന് ഭാവവ്യത്യാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഭരണകൂടത്തിന്റെ നിയന്ത്രണങ്ങൾക്ക് പുറത്തായിരുന്നു പലപ്പോഴും ടെലിഗ്രാമിന്റെ പ്രവർത്തനം. മയക്കുമരുന്ന് കടത്ത്, വഞ്ചന, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പവേൽ ദുരോവിന് മേൽ ചുമത്തിയിരിക്കുന്നത്. കുട്ടികളുടെ ലൈംഗിക ചിത്രങ്ങൾ, മയക്കുമരുന്ന് കടത്ത്, തീവ്രവാദം പ്രോത്സാഹിപ്പിക്കൽ തുടങ്ങി നിരവധി ക്രിമിനൽ കുറ്റങ്ങൾ തടയുന്നതിൽ പവേൽ ദുരോവ് പരാജയപ്പെട്ടുവെന്നും ഗവൺമെന്റ് ആവശ്യപ്പെട്ട രേഖകൾ സമർപ്പിക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്നും കോടതി നിരീക്ഷിച്ചു. അതേസമയം റഷ്യൻ വംശജനായ ദുരോവ് ശനിയാഴ്ച അറസ്റ്റിലായിരുന്നു. പാരീസിലെ ബുർഗ്വ വിമാനത്തിൽ വെച്ചാണ് ശനിയാഴ്ച ദുരോവ് അറസ്റ്റിലാവുന്നത്. ഇയാൾക്കിപ്പോൾ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ആഴ്ചയിൽ രണ്ട് തവണ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനും അഞ്ച് ദശാംശം ആറ് മില്യൺ ഡോളർ ജാമ്യതുക കെട്ടിവെക്കാനും കോടതി നിബന്ധന വച്ചിരിക്കുകയാണ്. എന്നാൽ ഒരു പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമിന്റെ ഉടമ എങ്ങനെയാണ് പ്ലാറ്റ്ഫോമിന്റെ ദുരുപയോഗത്തിന് ഉത്തരവാദിയാകുക എന്നതാണ് ദുരോവിന്റെ വാദം. അസർബൈജാനിലെ ബാക്കുവിൽ നിന്ന് സ്വകാര്യ ജെറ്റിൽ എത്തിയപ്പോഴാണ് ദുരോവിനെ അറസ്റ്റ് ചെയ്തത്. നേരത്തെ കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ തടയാൻ നിയോഗിക്കപ്പെട്ട ഫ്രാൻസിലെ ഏജൻസിയായ O F M I N ദുരോവിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. റഷ്യയുടെ സുക്കർബർഗ് എന്നാണ് പവേൽ അറിയപ്പെട്ടിരുന്നത്. വി കെ എന്ന സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ റഷ്യൻ സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ ആവശ്യപ്പെട്ടപ്പോൾ പവേൽ അത് നൽകാൻ തയ്യാറായില്ല. ഇതേ തുടർന്ന് നാടുവിടുകയായിരുന്നു. വ്യാജ സന്ദേശങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നുവെന്നാണ് ടെലിഗ്രാമിനെതിരെ ഉയർന്ന പ്രധാന ഒരു പരാതി. ഇവ കൂടാതെ ലഹരിക്കടത്ത്, കള്ളപ്പണ ഇടപാട്, പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ നഗ്നദൃശ്യങ്ങൾ കൈമാറൽ തുടങ്ങിയവയെല്ലാം ടെലിഗ്രാമിൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ നടക്കുന്നുവെന്നാണ് ഫ്രഞ്ച് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കണ്ടെത്തൽ.